ശ്രീദേവിൻ്റെ കയ്യിൽ എന്താ ഉള്ളത്? എന്താ കളിക്കാൻ പോകുന്നത് നമ്മളിന്ന്?
നമ്മളിന്ന് ഇത് ഞാൻ ഓർഡറിൽ വെക്കുമ്പോൾ അതേപോലെ അമ്മ തിരിച്ചിവിടെ വെക്കണം.
എന്തെല്ലാം ഉള്ളത് കയ്യിൽ കാണിച്ചേ?
ഇത് പൂവ്, ഇത് സ്ട്രോബെറി, ഇത് തവളക്കുട്ടി.
ശ്രീദേവി വെച്ച ഓർഡറിൽ അമ്മ നോക്കുന്നില്ല. വെച്ച് കഴിഞ്ഞാ
ഇല്ല, ഓക്കെ, ശരി.
കറക്റ്റായിട്ട് പറയണം, പക്ഷേ എങ്കിലേ അമ്മ വെക്കുമ്പോൾ കറക്റ്റ്. അതിനിപ്പുറം വന്ന് നിന്നോ, സൈഡിൽ സൈഡിൽ അമ്മ വെക്ക.
അടുപ്പിച്ച് വെക്കുന്നല്ലേ എനിക്ക് തിരിയുള്ളൂ. പോലെ ഇപ്പോൾ എല്ലാം തെറ്റ്.
എല്ലാം തെറ്റാണോ? ഫ്ലവറും സ്ട്രോബെറിയും ഫ്രോഗും എല്ലാം തെറ്റാണോ? ഉറപ്പാണേ? ഇപ്പോഴോ?
ഇപ്പോഴും എല്ലാം തെറ്റ്.
ഇപ്പോഴും എല്ലാം തെറ്റാ? നേരത്തെ എല്ലാം തെറ്റി, ഇപ്പോഴും എല്ലാം തെറ്റി.
ആ, എന്തായാലും മാറ്റി വെക്കണം.
ഇപ്പോഴോ?
ഇപ്പോഴും എല്ലാം തെറ്റി. എനിക്കറിയുന്ന അറിയാവുണ്ടാ പറയുന്നു.
ഇപ്പോഴോ?
ഇപ്പോഴും എല്ലാം തെറ്റ് തെറ്റ് തെറ്റ്.
ഇപ്പോഴോ?
ഇപ്പോൾ എല്ലാം ശരി.
അല്ലേ? ഇനി അമ്മയാണേ വെക്കുന്നത്, ശ്രീദേവി അല്ലേ? ആ ശരി, ഒന്ന് ശരി. അയ്യോ, ഇപ്പം എല്ലാം ശരി. ആ ലക്കിനായതാണ് കേട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ല.